ആരാധകരുടെ ഇഷ്ട്ടനടി ദീപികയ്ക്ക് കരളിൽ ക്യാൻസർ. അതീവ ദുഃഖത്തിൽ കുടുംബവും സഹപ്രവർത്തകരും. ചികിത്സ ആരംഭിച്ചു. തീരെ പ്രതീക്ഷിക്കാതെ വന്ന അസുഖം, ഇനി അതിജീവനത്തിനുള്ള പോരാട്ടം. ഹിന്ദി ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി ദീപിക കക്കറിന് കരളിൽ ട്യൂമർ കണ്ടെത്തി. ഭർത്താവ് ഷൊയ്ബ് ഇബ്രാഹിം തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സെലിബ്രിറ്റി മാസ്റ്റർ ഷെഫ് ഇന്ത്യയുടെ ആദ്യ സീസണിലാണ് ദീപിക അവസാനമായി ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ദീപിക ഷോയിൽ നിന്ന് സ്വമേധയാ പിന്മാറിയതിന് പിന്നാലെയാണ് വിവരം പുറത്തുവന്നത്. ഞങ്ങൾ ചണ്ഡീഗഡിലായിരുന്നപ്പോഴാണ് ദീപികയ്ക്ക് വയറുവേദന ആരംഭിക്കുന്നത്. അസിഡിറ്റി കാരണമാണെന്നാണ് കരുതിയത്. എന്നാൽ വേദന കുറയാതായതോടെ ഒരു ഡോക്ടറെ കണ്ടു. അദ്ദേഹം ചില ആന്റിബയോട്ടിക്കുകൾ നൽകുകയും രക്തപരിശോധന നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. മെയ് അഞ്ച് വരെ അവൾ ആന്റിബയോട്ടിക്കുകൾ കഴിക്കുകയും ഈ സമയത്ത് വേദന കുറയുകയും ചെയ്തിരുന്നു. എന്നാൽ അധികം വൈകാതെ വീണ്ടും വേദന അനുഭവപ്പെട്ടു തുടങ്ങി. അതിനിടെ രക്തപരിശോധനാ റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇതിൽ അവളുടെ ശരീരത്തിലെ അണുബാധയെക്കുറിച്ച് വ്യക്തമായിരുന്നു. ഇതോടെ ഡോക്ടർ വീണ്ടും വരാൻ ആവശ്യപ്പെട്ടു. ഒരു സി ടി സ്കാൻ കൂടെ ചെയ്തതോടെയാണ് ദീപികയുടെ കരളിലെ ഇടതുവശത്ത് ട്യൂമറുള്ളത് വ്യക്തമായത്. ഇതിന് ഒരു ടെന്നീസ് ബോളിന്റെ വലുപ്പമുണ്ട്, ഷൊയ്ബ് ഇബ്രാഹിം തന്റെ വ്ളോഗിൽ പറഞ്ഞു. ദീപികയ്ക്ക് ബിനൈൻ ട്യൂമറാണെന്നും ഇബ്രാഹിം തന്റെ ആ വ്ളോഗിലൂടെ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ദീപിക കക്കറും ഷൊയ്ബ് ഇബ്രാഹിമും വിവാഹിതരാകുന്നത്. ഇവർക്ക് റുഹാൻ എന്ന പേരുള്ള ഒരു മകൻ കൂടിയുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.